നമസ്കാരം, ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ മനുഷ്യർ ഓരോരുത്തരും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാവും. എല്ലാവരും നല്ല അനുഭവങ്ങൾ മാത്രമേ എപ്പോഴും ഓർത്തെടുക്കാൻ ശ്രമിക്കാറുള്ളൂ. എന്നാൽ മോശപ്പെട്ട അനുഭവങ്ങൾ ഓർത്തെടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു വേദനയാണല്ലേ? എന്നാൽ മോശം അനുഭവങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരുപാട് പേരുണ്ട് ജീവിതത്തിൽ. അത് ഒരു പാഠമാക്കി ജീവിതത്തിൽ അതിനെ എത്രത്തോളം മനോഹരമാക്കി പിന്നെ ജീവിതത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ ഇതെന്തെന്നാണ് ഈ പറയുന്നത്, ഈ അനുഭവം അനുഭവം എന്നല്ലേ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട ഒരു ചെറിയൊരു അനുഭവം, ഞാൻ വളരെ ലാഘവത്തോടെയാണ് എനിക്ക് നേരിട്ടത്. ചെറിയ അനുഭവമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ഞാൻ അതിൽ നിന്ന് ഉൾക്കൊണ്ട ഊർജം എന്ന് പറയുന്നത് വലിയതാണ്. എന്താണെന്നല്ലേ, ഏതൊരു സ്ത്രീയെ പോലെയും വിവാഹം കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാകുക എന്നതും അല്ലെങ്കിൽ ഒരു അമ്മയാവുക എന്നതും ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനകരവും സന്തോഷവും നൽകുന്ന ഒരു നിമിഷമാണ്. അങ്ങനെ ആദ്യം ഒരു കുഞ്ഞുണ്ടാകുന്ന സന്തോഷത്തിലൂടെ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കാണാൻ എനിക്ക് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ. ഏകദേശം 9 മാസത്തോടടുക്കുമ്പോഴായിരുന്നു എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടുന്നത്. എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതൊരു വലിയ കഥയാണ്. എൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെയാണ് എനിക്കെൻ്റെ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരു വയറുവേദനയോ അല്ലെങ്കിൽ ഒരു ക്ഷീണമോ ഒന്നും തന്നെ ഞാൻ ആ സമയത്ത് അനുഭവിച്ചിരുന്നില്ല. പക്ഷേ എന്തോ രാവിലെ എഴുന്നേറ്റ മുതൽ എനിക്ക് വയറിനൊരു വല്ലാത്ത ഭാരക്കൂടുതൽ പോലെയോ അല്ലെങ്കിൽ ഇടയ്ക്കിടെ എനിക്കൊരു യൂറിൻ പാസ് ചെയ്യണമെന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ നമ്മുടെ ബോഡിയിൽ ഫീൽ ചെയ്തപ്പോൾ വയസ്സായവരൊക്കെ എൻ്റെ അമ്മൂമ്മയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കറിയാലോ ചിലപ്പോൾ ഇത് പ്രസവ വേദനയോട് ആയി ബന്ധപ്പെട്ട വല്ലതും ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നാലും നിങ്ങളൊന്ന് ആശുപത്രിയിൽ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ആശുപത്രിയിലെത്തി. എത്തിയിട്ടും പെട്ടെന്നൊന്നും ഞാൻ കയറിയില്ല. കാരണം നമ്മൾ വേറെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. മരണം എൻ്റെ വയറ്റിൽ നിന്ന് തന്നെ ആ കുഞ്ഞു മരിച്ചു എന്നൊന്നും ചിന്തിച്ചുകൊണ്ടാണല്ലോ അല്ലല്ലോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അവിടെ എത്തി ഏകദേശം ഒരു മണിക്കൂർ ഞാൻ ഡോക്ടറിനെ കാത്തു നിന്നു. അതിനുശേഷം എന്നെ പരിശോധിക്കാൻ കയറിയ ഡോക്ടർ തന്നെ പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം എൻ്റെ വയറ്റിൽ തൊടുമ്പോൾ തന്നെ ഒരു ഗൈനക്കോളജിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങൾ സ്കാനിങ് ചെയ്തു ഒക്കെ നോക്കിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മകൻ ഏകദേശം 2.5 കിലോയോളം തൂക്കം വരുന്ന എൻ്റെ മകൻ എന്നെ വിട്ടുപോയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഡോക്ടറിൻ്റെ പരവേശമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ വലിയ സംഭവമാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് എന്ന്. അപ്പം ഡോക്ടർ തന്നെ എൻ്റെ അടുത്ത് വളരെ തലയൊക്കെ തലോടിക്കൊണ്ട് വളരെ എന്താ പറയുക, അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തോ സംഭവിച്ചിട്ടുണ്ട്, മൂവ്മെൻറ്റ്സ് ഒന്നും കാണുന്നില്ല, ഹൃദയമിടിപ്പും കേൾക്കാനില്ല, പക്ഷേ 2.5 കിലോ തൂക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നിയപ്പോൾ എൻ്റെ ചുറ്റിലും എൻ്റെ അമ്മ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ, ചുറ്റുമുള്ള ആളുകൾ, ഒന്ന് പൊട്ടിക്കരയാൻ പോലും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം ഞാൻ അന്ന് തളർന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുറ്റിലുമുള്ള എല്ലാവരും എന്നെ ഓർത്ത് സങ്കടപ്പെട്ടേനെ, പിന്നെ അവിടെ ഒരു നിലവിളി തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് ഞാൻ കരയാതെ പിടിച്ചു നിന്നു. എന്നിട്ട് എൻ്റെ മകനെ ഞാൻ ഒരുപാട് വേദനയൊക്കെ സഹിച്ച് നോർമൽ ഡെലിവറി ആയിട്ട് തന്നെ പുറത്തെടുത്തു. ഏകദേശം ജീവനില്ലാത്ത കുഞ്ഞുമായി ഞാൻ ഒരു 1-1.5 ദിവസത്തോളം ഞാൻ ആശുപത്രിയിൽ തന്നെയായിരുന്നു. പലർക്കും എന്നെ കാണുമ്പോൾ പേടിയായിരുന്നു. കാരണം ഇത് അവർക്കൊക്കെ നേരിട്ട ആദ്യ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഞാൻ പോലും ചിലപ്പോൾ ആ ഒരു പ്രായത്തിൽ കേട്ടിരുന്നില്ല കേട്ടോ, ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ഒരു കുഞ്ഞ് മരിച്ചു പോവുക എന്നൊക്കെ പറയുന്നത്. അന്ന് ഞാൻ ആ ലേബർ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ചുറ്റിലുമുള്ള ആളുകൾ അവിടെ ലഡുവൊക്കെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവരൊക്കെ അവരുടെ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ അവരുടെ കുടുംബങ്ങൾ എനിക്കും എൻ്റെ ചുറ്റിലുമുള്ളവർക്കൊക്കെ ലഡു വിതരണം ചെയ്യുമ്പോൾ ഞാൻ ഒരു നിമിഷം ചിന്തിച്ചത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മുഖമായിരുന്നു. അവരൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഞാൻ കരയാതെ പിടിച്ചു നിന്നു എൻ്റെ കുഞ്ഞിനെ. പിന്നെ ഒരു 3-4-5 മണിക്കൂറിന് ശേഷം എനിക്ക് ബോധം വന്നു. എൻ്റെ കുഞ്ഞിനെ കുറിച്ച് പിന്നെ എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ കണ്ടില്ല, അതിനെ അപ്പോൾ തന്നെ കൊണ്ടുപോയിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഓരോ അനുഭവങ്ങളും പിന്നീട് അങ്ങോട്ടുള്ള നമുക്ക് ജീവിതത്തിൽ ഓരോ പാഠങ്ങളാണ്. അന്നൊരു പക്ഷേ ഞാൻ ഇതൊക്കെ ഓർത്ത് മാനസികമായും ശാരീരികമായും തളർന്നിരുന്നെങ്കിൽ എൻ്റെ വീട്ടിലും എൻ്റെ അച്ഛൻ, അമ്മ, കുടുംബങ്ങൾ എല്ലാവരും വല്ലാത്ത രീതിയിൽ തളർന്നു പോയേനെ. അവിടെ ഞാൻ പിടിച്ചു നിൽക്കാൻ കാണിച്ച ആ ഒരു ധൈര്യം പിന്നെ അങ്ങോട്ട് ജീവിതത്തിൽ അറിയാലോ, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മ കുറച്ച് കാലം എന്തായാലും ആ ഒരു മാനസിക വിഷമത്തോട് തന്നെയായിരിക്കുമല്ലോ ജീവിക്കുന്നത്. ഒരുപാട് പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കിനി ഒരു കുഞ്ഞുണ്ടാവുമോ എന്ന് സംശയമാണ്, നിങ്ങൾക്കിനി ഒരു കുട്ടി ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ പ്രസവിച്ചവർക്ക് പിന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റുമോ, കാരണം എന്തോ പ്ലാസൻട്ര ഇൻസഫിഷ്യൻസി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അതിനെ വ്യാഖ്യാനിച്ചിരുന്നു. അതൊക്കെ ദൈവത്തിന് മാത്രം അറിയാവുന്ന സത്യങ്ങൾ, എന്താണ് സംഭവിച്ചതെന്ന്. പിന്നെ എൻ്റെ ആ മരുന്നിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് പോലെ എൻ്റെ ബോഡിയൊക്കെ ഒരുപാട് തടിച്ചു, ബോഡി വെയിറ്റ് കൂടി. പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ ബോഡിയുടെ വെയിറ്റൊക്കെ ഞാൻ കുറച്ച് നോർമലായി. പിന്നെ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായത് 2 കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അന്ന് ഞാൻ ഓർക്കുമ്പോൾ അത് എനിക്കൊരു വലിയ നഷ്ടസ്വപ്നമാണ് ഇന്നും അത്. പക്ഷേ അന്ന് തളർന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഞാൻ കാണുന്ന ഈ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ലായിരുന്നു.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതൊന്നും ഓർത്ത് ഞാൻ ഒരിക്കലും സങ്കടപ്പെടാനോ ചിരിക്കാതിരിക്കാനോ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനോ ഒന്നും മറന്നിട്ടില്ല. എൻ്റെ വേദനകൾ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്കുണ്ടാവുന്ന ഒരനുഭവത്തിൽ നിന്ന് തളർന്നിട്ട് ഇനി ജീവിതമൊന്നുമില്ല, ഇതോടെ തീർന്നു എന്നൊരിക്കലും വിചാരിക്കരുത്. അനുഭവങ്ങൾ നമ്മൾ നേരിടുക, അതിനെ ആ രീതിയിൽ മാത്രം കാണുക, ജീവിതത്തിൽ അടിപൊളിയായിട്ട് തന്നെ മുന്നേറാൻ ശ്രമിക്കുക. ഇത്രയും.